നമ്മുടെ രണ്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
എടാ എടാ, ഷോപ്പില്ലേ, ഷോപ്പില് രണ്ടുപേരെ ഇറങ്ങി.
എന്റെ മോനെ, എന്റെ ഹെൽത്ത് നോക്ക്. ഷിറ്റ്.
ഓടിനെ പണി തീർത്തോടാ ഓടിനെ
രണ്ടാമത് വളഞ്ഞത്.
പണി. നിന്റെ ബിൽഡിംഗ് ഉണ്ടോടാ ഓടിനവന്മാര്?
എടാ ഹെലികോപ്റ്റർ എടുത്ത് പോടാ, റീകോൾ ഓടാ, റീകോൾ ഓടാ. ഹെലികോപ്റ്റർ എടുക്കടാ, ഹെലികോപ്റ്റർ എടുക്കടാ. ഒരുത്തനുണ്ട് ആഷിക്കവിടെ, രണ്ടുപേരുണ്ട്.
തീർന്നോടാ ഓടിന ആള്?
ഇല്ലല്ല, ഇനി ആരുണ്ട്, ഇനി ആരുണ്ട്.
മിസൈലടിക്കുന്നു.
ബ്ലാക്ക് അവിടെ പെട്ട് കിടക്കണല്ലോ.
ഞാൻ റീകോള് പോട്ടെ.
ഓ ഓ.
ஐயோ, என் மேல வேற ஒருத்தன் இருக்கான் ப்ரோ.
ആദ്യം ഓടിനെ റീകോൾ ചെയ്യാം, എന്നിട്ട് ബ്ലാക്കിന്റെ അടുത്തോട്ട് വരാം.
ആ ടേബിൾ കൂടെ എടുക്കാനെന്താ?
ഏത് ടേബിൾ? വൈറ്റ് ടേബിളോ? അത് കാല് പോയതല്ലേ?
ഇതിങ്ങനെ വെച്ചോ.
ആ, അതങ്ങനെ വെച്ച്.
കൺജസ്റ്റഡ്.
ഏ
ഭയങ്കര കൺജസ്റ്റഡ്.
I'm recalling a
എന്താണെന്നറിയാവോ?
ആ,
teammate.
അലമാരി പോലെ ആക്കണം.
Thanks.
അലമാരിയോ? ഉം.
മോളെ, അലമാരി ഇല്ലേ,
ഓടിനെ നീ അവിടെ നിന്നോടാ, ഞാനിപ്പൊ പോയി ചാവുവാണെ റീകോൾ ചെയ്യും.
ഇത് നോക്ക്, ഈ സാധനം ഇല്ലേ, ദാ, ഈ സാധനം ഇവിടെ ആക്കണം,
ഞാൻ സെവർണിയുടെ ഇപ്പുറത്തോട്ട് പോകും.
ആ
ഇത് ഇവിടെ ആക്കണം.
അപ്പൊ മെത്തയോ?
അത് ഭയങ്കര കൺജസ്റ്റഡ്.
അപ്പൊ മെത്തയോ?
Help!
അതെങ്ങനെ ഇവിടെ ഇടും?
ഏത് ഈ സാധനം, ഈ ടേബിള് അവിടെ ഇടണം.
അതോ
ഞാൻ കണ്ട് അതല്ലേ കണ്ടു.
Don't give up. Your teammates can still recall you.
Blackie ആളെങ്ക ഇருக்கு?
இங்கதான் இருக்கு.
ചാടി ഹെലികോപ്റ്റർ കയറിക്കോ. എടാ എങ്കടാ Helicopter?
നമുക്ക് ബേസിൽ പോവാം.
Marked a vehicle.
அங்க வேற எப்படி இருக்கு பாரு.
ഹെലികോപ്റ്റർ കേറടാ.
ஹெலிகாப்டர் ஏறத പറഞ്ഞിട്ട് யாரெல்லாம்
നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
ടാങ്ക് വന്നു.
ഏതാ ഇത്?
ഇത് നൂല് വീണോ?
ബാക്കിലോട്ട് താള ഞാറോ പോവാ നമുക്ക്.
ഏതാ
പൊട്ടിയോ?
ഏതാ പൊട്ടിയെന്നില്ല,
പിന്നെ കുഞ്ഞിന്റെ കളിപ്പടുത്ത് കടിപോയോ?
അത് ഇളവിയതാ. കേറ ബ്ലാക്കി,
പൊട്ടിക്കരുന്ന്.
കേറ. ബ്ലാക്കി അടിക്കണ.
അവിടെ മറ്റേ അമ്മാര് വന്നിട്ട് പോയ പോരെ, മറ്റേ അമ്മ അടിക്കും പുറകെ.
ബ്ലാക്കി ഹെലികോപ്റ്റർ ഓടിക്കോ.
അല്ല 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 അല്ല, അമ്മച്ചി നമ്മുടെ പഴയ റൂമിൽ തിരിച്ചു വന്നേ, നമ്മുടെ പഴയ റൂമിൽ തിരിച്ചു വന്നേ.
എന്റെ അടുത്തോടാ, എന്റെ അടുത്തോടാ, എന്റെ അടുത്തോടാ, ആളടാ.
Help!
ഓ Blackie,
അമ്മാര് വളഞ്ഞെന്നെ
നീ എവിടാ? നീ ഇവിടെ വന്നു, നീ അവിടെ നിന്നപ്പോ ടാങ്ക് എടുത്തോ ബ്ലാക്കി?
ഞാൻ ടാങ്ക് എടുത്ത്
4 കോയിനോട് ഉണ്ടെങ്കിൽ ഓടിനുണ്ട്. എപ്പഴാ അങ്ങ് പോയേ?
ലൂട്ടാൻ പോയതാ. അവിടെ ആളുണ്ട്, റീകോളി ആളുണ്ട്, റീകോളി ആളുണ്ട്, നോക്കണേ.
I'm recalling a teammate. Thanks.
ഉയ്യോ, ഒരു ഫുൾ സ്കോഡ്. ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങല്ലേ. എന്റെ കാര്യം തീർന്നു.
ഇങ്ങോട്ടാക്കിയിട്ട് അങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ഈ ടേബിൾ കൂടി ഇവിടെ ഇവിടെ
അപ്പൊ എന്നെ അടിച്ച സ്കോഡാ അവന്മാരെ. അവന്മാരെന്നെ അടിക്കാൻ.
ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇത്
അല്ലെ ഇരിക്കുന്ന പോലെ മേടിച്ചാൽ മതി.
ആ പാ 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 ആ പാ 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 ആ പാ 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 പാ.
ഉടുപ്പൊക്കെ മാറിട്ട് വരുവാ. ഒന്ന് തുടച്ചോ.
ശ്ശോ. ബ്ലാക്കി അവന്മാരെല്ലാം ഫിനിഷ് ചെയ്യടാ. എന്നെ അടിച്ചടാ ബ്ലാക്കി. ഒകച്ചോ. ആ എടാ, എന്റെ കയ്യിലായിരുന്നടാ കോയിനൊക്കെ. ശ്ശെ.
ഇതൊക്കെ ആരുടെ ഇക്കാ?
ഉം?
ഈ കിടക്കുന്ന ആ ദൂരത്തെ.
അത് അവരുടെ ആയിരിക്കും. അത് അതീ കിട തൂങ്ങി കിടന്നേ. ഇതോ വരുന്നടാ, പുഷ് ചെയ്ത്. ബ്ലാക്കി അവൻ പുഷ് ചെയ്ത് വരുന്നു. പണി പാളി. അന്ന് നിന്റെ റൈറ്റ് സൈഡിൽ കൂടെ.
എവിടെയാടാ അത്?
ഇവിടെ ആക്കി ആ അഴുക്ക് ബക്കറ്റിനകത്ത് കുറച്ച് അഴുക്ക് വെള്ളം ഇതാക്കി ഞാൻ പറഞ്ഞു പിന്നെ നല്ല വെള്ളം ഇട്ട് വീട് തുടങ്ങി പറഞ്ഞ് ഞാൻ
ഇവന്മാരെന്നെ കൊന്നു.
ശ്ശെടാ. വേറെ പേര് റീകോൾ ചെയ്യടാ.
പാടുണ്ട്. ആര്?
ഡീ ഉരുണ്ട എവിടെ പോവാ നീ?
നല്ല സ്ഥലത്ത് പോയി.
അവന്മാരെ അടിക്കണോടാ. എത്ര കോയിനായി നിന്റെ കയ്യില്? ഓ ഷിറ്റ്.
അല്ല.
ഡി എവിടെ ഉരുണ്ട് ഉരുണ്ട് പോവാ നീ?
റോസാക്ക് പോയി വിലയില്ലണ.
അങ്ങ് നിങ്ങുരുണ്ട്, ഇങ്ങ് അങ്ങുരുണ്ട്.
റോസാക്ക് പോ അവിടെ
ആ നിന്നെ ഇഷ്ടം പോലെ മൂല കിട്ടും.
അല്ല വാട്ടർ സിറ്റി എവിടെയെങ്കിലും പോ.
ആ മൂല കാണാൻ പോയി ഉരുണ്ട്.
ഔട്ട് ഓഫ് സോൺ അല്ല പൊച്ചിങ്കി പോ ബ്രോ, പൊച്ചിങ്കി.
ഈ പണ്ടാളോ കട്ടിലല്ലേ ഞാൻ അവിടെ
ഇവിടെ വിളിച്ച ഔട്ട് ഓഫ് സോണിൽ പോയി കോയിൻ പെറുക്കാൻ പറ്റത്തില്ല. നീ റൊസാ പൊച്ചിങ്കി പോയി വിളിച്ചോ, അല്ലെങ്കിൽ റൊസാക്ക് പോയി എവിടെയെങ്കിലും.
ആ സ്ട്രീറ്റിന് വന്നേലും ജേഷ് അവന്മാരെ പേരറിയാലോ.
ഇവിടെ ലൂട്ടടാ ഒന്നും ഇല്ലടാ.
ആ വെള്ളത്തിൽ കൂടെ ഇറക്കി അങ്ങ് പോടാ.
അവന്മാരൊക്കെ സി സംതിങ് ഏതോ வந்துச்சுடா.
റെഡ് സോണിനകത്തോട്ട് പോകുന്നു. റെഡ് സോൺ വീണ് ചാവുമല്ലേ നീ? ആ അവിടെ വിളി.
വിളി വിളി വിളി. പറന്ന് റൊസാക്കിൽ ഇറങ്ങ. അവിടെ വണ്ടി ഉണ്ടടാ. ഡീഫോൾട്ട് ആണോ?
എന്തോടാ കാണിക്കുന്നേ?
എന്നടാ പண்றான்?
വണ്ടി പൊങ്ങി വരുവാടാ ജേഷേ. Red zone.
ആ ആ.
അതല്ല അവരുടെ.
ഒരുത്ത വാട്ടർ സിറ്റി പോ, ഒരുത്ത റൊസാക്ക് പോ.
I'm recalling a teammate.
ഞാൻ റൊസാക്ക്, ഞാൻ വാട്ടർ സിറ്റി പോറേൻ.
Thanks.
രണ്ട് വീട് ഉള്ളു ചേച്ചി. വണ്ടി എടുത്തോണ്ട് റൊസാക്ക് പോ.
ഇത് കളയാനുള്ള.
എങ്ങോട്ടാ പോയി പോരും?
താക്കോലെന്തേ?
നീ എന്താടാ നീ ഇവിടെ വന്നത്?
ബാത്റൂമിന്റെ താക്കോലെന്തേ? ബാത്റൂമിൽ മറ്റേ
അതെ.
എന്നാ അടിയേ അമ്മച്ചി ഇപ്പൊ വരുവേ കേട്ടോ. ഇപ്പൊ തീരുവേ. എത്ര കോയിനായടാ? ഓ
ഏയ് എല്ലാരും ഇവിടെ വന്ന് എന്ത് ചെയ്യൂടാ? റൊസാക്ക് പോയി എവിടെങ്കിലും പോടാ. ഇല്ല വണ്ടി കുറവാ, നാനേ റൊസാക്ക് പോറേൻ. ആറാ എല്ലാ വണ്ടി എടുക്കും.
ജേഷ നിന്റെ എത്രണ്ണായി? എന്റെ 3ആയി.
ഏയ് എന്തുവാ അമ്മച്ചി ഇപ്പൊ വരും.
എൻ്റെ അടുത്ത് 2 കോയിനുണ്ട്.
ബാബാ ജയേഷ് റോസോപ്പിലേക്ക് വിടാം.
വണ്ടിയുടെ റൊസാക്ക് പോവാടാ. വണ്ടിയുടെ റൊസാക്ക് പോവാ.
നിരകിത്തൊലിപ്പ് നിന്റെ നിരകിത്തൊലിപ്പ് ചില്ലറയൊന്നും അല്ല. തൊലിപ്പ്.
റെഡ് സോണിങ് അല്ലേ? റെഡ് സോൺ
അതെങ്ങനെ അത് അവിടെ പറഞ്ഞ അവിടെ
ഞാൻ വണ്ടീനകത്ത് കായിനിടാം.
ആപ്പിൾ അടിച്ച് ഒരു ഇവരെ പിന്നെ വെള്ളം കൊടുത്തത്.
കുഞ്ചു
ടാറ്റാ ടാറ്റാ.
ഉണ്ടോ?
എനിക്ക് നിങ്ങളുടെ റൂം
ഒരു തലയണി തരുമോ? ആ കഥ ഒന്ന് ചാടിയമ്മ അമ്മ കഥ തരാൻ വേണ്ടി.
ഞാൻ ഇവിടെ ഒരു 4 കോയിൻ ഡ്രോപ്പ് ഇടാടാ.
ഇവിടെ 7 കോയിനുണ്ട്.
I got supplies.
ഞാൻ ഇവിടെ ഒരു 4 കോയിൻ Drop ചെയ്തു.
അതുകൊണ്ട് ആ ചെറിയ സാധനമൊക്കെ ഉണ്ടായിരുന്നു.
Thanks.
കൊടുത്ത പൈസ
ഇല്ല പിന്നെ എന്താ ഇല്ല അവനെ വിളിച്ചത്? ഞാൻ പറഞ്ഞില്ലേ നമ്മക്ക് അങ്ങ് ഇതാക്കിയത്. പൈസ ഇല്ല എന്നിട്ട് അവനോട് വിളിച്ചു പൈസ.
അമ്മച്ചി എടുക്കുക.
helicopter
Watch out.
8.
എന്തുവാ കീറുന്നേ?
Marked a location.
ഓഫീസിൽ അടിച്ചു.
ഓ വീടിനെ
നീ എവിടെ പോയി?
ഓ
കേട്ടോ നാലും
അതെ കഴിക്കണം, കിടക്കണം, ഉറങ്ങണം.
വന്ന് ഹിറ്റ് നാലുണ്ടേരുടെ അടുത്ത് ഹിറ്റ് സെറ്റാക്കി വിടും.
ആരുടെ അടുത്ത്?
അത്രേ ഉള്ളു.
ഓ ഷിറ്റ്.
ഷട്ടാ ഓടി നൈസ്.
ആണ് അവർക്ക് വജൈനയിലൂടെ യോനിയിലൂടെ ഒരു തടിപ്പിറങ്ങി വരുന്നതായിട്ട്. പലപ്പോഴും മൂത്രമൊഴിക്കാൻ സമയത്തോ മലം പോകുന്ന സമയത്തോ ഒക്കെ അവർക്ക് ശ്രദ്ധിക്കാറുണ്ട്.
ഒരുത്തൻ കൊണ്ട്, ഒരുത്തൻ കൊണ്ട്.
കുറേ നേരം നിന്ന് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും ഇതേപോലെ എന്തോ ഒന്ന് വജൈനയിലൂടെ താഴേക്ക് ഇറങ്ങി വരുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. എന്താണത്? ചിലപ്പോൾ ഗർഭാശയമാകാം, ചിലപ്പോൾ ഗർഭപാത്രമാകാം, ചിലപ്പോൾ മലസഞ്ചിയാകാം, അഥവാ കുടലിന്റെ ഒരു ഭാഗം യോനിയുടെ ഒരു ഭാഗം കൂടെ ആകാം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? പലപ്പോഴും 45-50 വയസ്സിന് ശേഷം പീരീഡ്സിന് സ്ത്രീകൾക്കും ഒരുപാട് തവണ വജൈനൽ ഡെലിവറി നോർമലായിട്ടുള്ള സുഖപ്രസവങ്ങൾ നടന്ന സ്ത്രീകൾക്കുമൊക്കെയാണ് ഈ കംപ്ലൈന്റ് ഉണ്ടാകാറ്. പ്രായം അവരുടെ യോനിയിൽ അഥവാ വജൈനൽ സൈഡിലുള്ള പേശി
നേരിടറാ, നേരിടറാ. ഓ,
ബാക്കി ഇപ്പൊ അവ എന്നെ പുഷ് ചെയ്ത് വരുവേ, നോക്കിക്കോണേ.
ഈ ഗർഭപാത്രത്തിന്റെ ഉണ്ടാകുന്നത്.
ചാടി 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 ചാടി.
കുടലിന്റെ ചെറുപ്പത്തിലുണ്ടാകുന്ന ഒന്നോ രണ്ടോ സ്ത്രീകൾക്ക് ഇതേ കംപ്ലൈന്റ് ഒരുപാട് കാണാറുണ്ട്. അതുപോലെ തന്നെ
ചേട്ടാ ലെഫ്റ്റിൽ കൂടെ വന്നോടാ. അതാരാ വേറെ ആളുണ്ട്.
ഇത് വേറെ ടീമാണ്.
എത്ര പേരാ ഇനി?
ഇല്ല ഇല്ല, അത്ര അതേ ടൈം, അതേ ടൈം, അതേ ടൈം, അതേ ടൈം.
ഇനി ഒരുത്തനുള്ളെന്ന് പറഞ്ഞു.
റിവൈവ് ആക്കി എടുത്തായിരിക്കും.
ഒരുത്തനല്ലടാ.
ഇവിടെ കുറെ വെള്ളം പോലെ ഇവിടെ എന്തോ.
അവിടെ വേറെ അടിയാന്ന് തോന്നുന്നു.
കണ്ടോടാ അടി, എന്തുവാടാ അടി, എന്തുവാടാ അടി ഇത്?
നല്ലോണം മാസം താഴേക്ക് ആളായിട്ട് ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാരണം സ്പൂൺ കാരണം അതിന്റെ അറ്റത്ത് ഒരു അൾസർ ഉണ്ടാവുകയും അതിൽ നിന്ന് പത്ത് പോലത്തെ ഡിസ്ചാർജ് വരികയും അസഹ്യമായ ദുർഗന്ധം ഉണ്ടാവുകയും ചെയ്യുക.
അത് വേറെ അടിയാ, വേറെ അടിയാ.
പലർക്കും ഈ പ്രൊലാപ്സ് ഉള്ളവർക്ക് ആയിട്ട് നടുവേദനയും കണ്ടുവരാറുണ്ട്. ഗർഭമാനുള്ള ബുദ്ധിമുട്ട് നേരത്തെ പറഞ്ഞതാണ്. കാരണം ബലക്ഷയം, ആ വജൈനയുടെ സൈഡിലുള്ള പേശികളുടെ ബലക്ഷയം കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. ചെയ്യാം. അങ്ങനെ കാണുന്ന ഗർഭിണികളിൽ പലർക്കും തന്നെ ഒരു മരുന്ന് കഴിക്കാതെ, ഗുളിക കഴിക്കാതെ തന്നെ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാറുണ്ട്. കാരണം പ്രൊജസ്ട്രോൺ ഹോർമോൺ കാരണം. ഗർഭിണി ആകുന്നതിന് മുമ്പേ തന്നെ മലബന്ധമുള്ള സ്ത്രീകൾക്കുണ്ട്.
ആ വണ്ടി ഉണ്ടടാ.
കോൺസ്റ്റിപ്പേഷൻ നമ്മൾ 10 മാസം തുടർന്ന് പ്രസവാനന്തരവും ഫീൽ ചെയ്യുന്ന ഒപ്പം അല്ലെങ്കിൽ തുടർച്ചയായിട്ട് വിട്ടുമാറാത്ത ചുമയുള്ള സ്ത്രീകൾക്ക് നമ്മുടെ വയറ്റിനകത്തെ ഇൻട്രാ അബ്ഡോമിനൽ പ്രഷർ കൂടി നിൽക്കുന്ന സാഹചര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ബക്കറ്റ് നിറയെ നനഞ്ഞു കുതിർന്ന തുണിയെടുത്ത് സ്റ്റെപ്പ് കയറുക, അല്ലെ ബക്കറ്റ് വെള്ളം എടുത്തോണ്ട് പറഞ്ഞ പോലെ വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രൊലാപ്സ് ആണ് അല്ലെങ്കിൽ ഗർഭസഞ്ചി തട്ടിയതാണ്, മലസഞ്ചി തട്ടിയതാണ് ഇങ്ങനെ കൺഫേം ചെയ്യാൻ തൊട്ടടുത്തുള്ള ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് പ്രൊലാപ്സ് ആണ് അല്ലെങ്കിൽ ഡിസ്റ്റോസിസ് ആണ് തട്ടിയതാണെന്ന് ഉറപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇനി അത് ചെയ്യില്ല. അത് ആ ഡോക്ടർ ഏത് തരത്തിലുള്ള ഒരു അടിയിറക്കം കൺഫേം ചെയ്യും. ആണെങ്കിൽ അത് ഏർലി സ്റ്റേജ് ആണെങ്കിൽ അതിന് എക്സസൈസിലൂടെ, എക്സസൈസിലൂടെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡോക്ടർ കാണിച്ചു ഇത് സർജറി ചെയ്യേണ്ട ഒരു വിഷയമാണ്. ശേഷം സർജറി ഉറപ്പായും വജൈന വഴി സർജറീസ് ഉണ്ട്. വയറിന് ലാപ്രോസ്കോപ്പി ചെയ്യാവുന്ന സർജറി ശേഷം തന്നെ കാര്യങ്ങൾ ചെയ്യും. അതുപോലെ ഗർഭപാത്രം കട്ടിയിട്ടുണ്ടായിരുന്നു പ്രായമായ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഹിസ്റ്ററക്ടമിയുടെ കൂടെ തന്നെ സർജറിയും ചെയ്യാവുന്നതാണ്. പ്രിസർവ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രിസർവ് ചെയ്തിട്ട് ഇറങ്ങി പോകുന്ന മാസിനെ പോയിന്റുമായി തയ്ച്ചു വയ്ക്കുന്ന സർജറീസും അവൈലബിൾ
കണ്ട്.
ചെയ്യാവുന്നതേ ഉള്ളൂ. പറയാൻ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അഥവാ വിട്ടുമാറാത്ത അഥവാ യോനി ഭാഗത്ത് തടിപ്പ് മാസം ഇറങ്ങി കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ച് എളുപ്പത്തിൽ തന്നെ അതിന്റെ ലക്ഷണങ്ങൾ കണ്ടുപിടിച്ച് ചികിത്സ തേടുക.
ബേബീസിനെ 6 മാസം ആകുമ്പോൾ നമ്മൾ എന്തൊക്കെ ഭക്ഷണമാണ് പറയുന്നത്? ഇപ്പൊ മുത്താരക്ക, റാഗി, ചുവന്ന കുത്തിരിക്ക, ഇതൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഒരു മാസം കഴിയുമ്പോൾ 7 മാസം വെജിറ്റബിൾസ് ഒക്കെ ഡയറ്റ് ആഡ് ചെയ്യും.
മൂന്ന് വട്ടം അവന്മാര് എന്നെ കൊന്നല്ലോ.
അപ്പൊ നിങ്ങൾക്ക് റോ ആയിട്ട് അല്ലാതെ
ഒരുത്തനെ എടുത്തിട്ടുണ്ട് അതിനകത്ത്.
അവൈലബിൾ ആയിട്ട്. അതുപോലെ
രണ്ടുപേരും അടിച്ചില്ലായിരുന്നു.
ധാന്യങ്ങളൊക്കെ ഒരു 8 മാസം ആകുമ്പോഴാണ്, 11 മാസം ആകുമ്പോഴാണ് തീ കഴിക്കും.
ലാസ്റ്റ് ആണ്.
കഴിവതും നിങ്ങൾക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ട് പശു പാല് നിങ്ങൾക്ക് 1 വയസ്സിന് ശേഷം ഡയറ്റ് എല്ലാവർക്കും ഉപയോഗപ്രദമാവട്ടെ. എല്ലാവർക്കും.
അയ്യോ ടാങ്ക്
അവന്മാരെന്നാ തോന്നുന്നു.
ടാങ്കാണ് ബ്ലാക്ക് ചെയ്ത് ടാങ്ക്. സൂപ്പർ സൂപ്പർ.
അവന്മാരുടെ തന്നെടാ.
അവന്മാര് തന്നെ, അവന്മാര് തന്നെ, അത് അവന്മാര് തന്നെ.
ബ്ലാക്കി വേറെ റെഡ് സോൺ എന്തേലും ഉണ്ടോ? ആ റെഡ് സോൺ ഇട്, റെഡ് സോൺ ഇട്. അയ്യോ നിന്റെ തലയ്ക്ക് വേണ്ടിയിട്ടാണ് റെഡ് സോൺ. അയ്യോ നാലുണ്ട്. അവൻ വേറെ ഫൈറ്റില്ല ബ്ലാക്കി.
വേറെ ഫൈറ്റ് അല്ലടാ, ഞാൻ അവിടെ ഉണ്ടെന്ന് എന്നെ അടിച്ചോണ്ടിരിക്കടാ.
ഇതുകൊണ്ട് ഇതുകൊണ്ട് ആ പാറയിലുണ്ട്, പാറയിൽ. ആ പാറയിലുണ്ട്, പാറയിൽ. അവൻ വീട് പുഷ് ചെയ്ത് കയറി. ആ ഒരുത്ത ആ പാറയുടെ ബാക്കിലുണ്ട്.
മണ്ടേ സ്കോപ്പ്. അവിടെ ഒരു പാറ ഉണ്ടോ? ആ പാറയുടെ ബാക്കി ഇരുത്തുണ്ടോ? അതുകൊണ്ട് അവ അകത്ത് കയറി നീല വീടിനകത്തുണ്ട്.
കണ്ട് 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 കണ്ട്.
കഴിഞ്ഞോ? ബഹളം കഴിഞ്ഞോ? കരച്ചിലും ബഹളം കഴിഞ്ഞോ? വെച്ച് നോക്ക്. ഓ കാക്കുണ്ട്, കാക്കുണ്ട്, കാക്കുണ്ട്.
എവിടെടാ? അല്ല, പട്ടി ബാക്കിൽ അടി കൊണ്ടടാ. ഷേ,
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
എവിടെ?
ഇവന്മാരെ എടുക്കാം.
ഇവിടെ ഇരുന്ന് അടിക്കാൻ പറ്റത്തില്ലടാ, ബാക്കിൽ ആളുണ്ടടാ.
യവന്മാർ ഇതോ ഒരുത്തൻ ഓടുന്നുണ്ട് തോന്നുന്നു. അവന്മാർക്ക് എന്തായാലും ഇവിടുന്ന് പോയേ പറ്റൂ.
അവന്മാര് സോണിലാ.
അപ്പുറത്തോട്ടാ പോകുന്നു.
അല്ല, അവന്മാര് സോണിലാ. അവര് നല്ല കളിക്കുന്നമാരാ.
എന്റെ വണ്ടി പൊട്ടിച്ചടാ അവന്മാര്.
വേറെ വണ്ടി
ഇല്ലടാ, അവൻ ഞാൻ ആ വീട്ടിൽ കൊണ്ട് അടിച്ചോണ്ടിരിക്കടാ അവൻ.
അവന്മാരടിക്കുക. ഓ വേറെ ഫൈറ്റ്, വേറെ ഇനി വന്നടാ.
ദേ മേളിൽ നിപ്പുണ്ട്. ആ ബാൽക്കണി നിപ്പുണ്ട്, ആ ബാൽക്കണിയില്.
കണ്ടു ബ്രോ. ചാർജ് ഇല്ലയേ,
റിവൈവ് ആവും.
ചാർജ് ഇല്ല ബ്രോ.
ചാർജ് ഇല്ലേ? കുഴപ്പമില്ല, ലാഗായിരിക്കും. അയ്യോ അടുത്ത നാലോട്ട്.
സോണ് പണി കിട്ടുമല്ലോ.
ഓ, വേറെ ടീം വന്നു മണ്ടേല്.
അമ്മ ഒരുത്തനെ തീർന്നല്ലോ. DX king.
അല്ലല്ല, അവനെ എടുത്തടാ. അവന്മാരിവിടെ തന്നെ ഉണ്ട്. അവന്മാർ രണ്ടുപേരുണ്ട്. ബാക്കിൽ സ്മോക്ക് ഉണ്ടോ?
സ്മോക്ക്.
സ്മോക്ക് ഇട്ട് ബ്ലാക്കി അവന്മാരുടെ പിറക്കേ പോണേ. ബ്ലാക്കി പോണ വരുമ്പോഴത്തേക്ക് അതുകൊണ്ട് അവ ഇറങ്ങി.
നാലുണ്ട്.
താഴെ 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 താഴെ.
വേറൊരു നാലിന്റെ ഉണ്ട് കേട്ടോ അടുത്ത്.
താഴെ ഒരു നാലുണ്ട്, താഴെ ഒരു നാലുണ്ട്. ദേ
ഇതുണ്ട്.
ഓ അവൻ തന്നെ നാലുണ്ട്.
ഇരിക്കും, ദേ നേരെ നേരെ. അവനെ അടിക്കണ്ട, അവനെ അടിക്കാതിരിക്കുന്നല്ലേ.
അവന്മാരെ അവനെ അടിക്കണ്ട, അവൻ മറ്റവന്മാരെ അടിക്കട്ടെ.
മറ്റേ അവരെ അടിക്കട്ടെ. മറ്റേ അവർക്ക് ലൊക്കേഷൻ കിട്ടും.
അവൻ എന്നെ കണ്ടോ?
അവനും നാലുണ്ടോ? മണ്ടയിലും നാലുണ്ടോ?
ഇല്ല, അവന്മാര് നമ്മുടെ സ്ക്വാഡാടാ, നമ്മളടിച്ച സ്ക്വാഡാ അവൻ.
അല്ലേ എടുത്തോ ബ്ലാക്കി. എന്നാ നീ എടുക്ക്, എവനെ എടുക്ക്, ഒരു നാലുണ്ടേ എടുക്ക്.
ഇവരുടെ
അവനല്ലടാ നാലുണ്ട്. വേറെ എന്താ എന്നതും കൊടുത്തറ
അവൻ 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 കറങ്ങി അങ്ങ് പോയതാ.
ആണോ?
ഓ.
ആ എട് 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 എട്
എടുക്കണോ?
എടറാ.
ഇനിയാ.
ഇവിടെ എടുത്താ നമുക്ക് എനക്കിപ്പോ പണി കിട്ടൂടാ.
ഇടിച്ചിലാതിന്നില്ല, ഇടിച്ചില്. അവിടെ നിന്ന് ഹീലി. അയ്യോ, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അടി കിട്ടത്തില്ല.
ഓ, മറ്റേ കണ്ട്.
അവിടെ നിന്ന് അടി കിട്ടത്തില്ല.
അവനെ എടുക്കണ്ടായിരുന്നു, മറ്റേ പോയി പഠിച്ച.
സോണ അവന്മാർക്കാടാ. അതെന്നടാ ഞാൻ വിചാരിച്ച്
ഇവൻ
അവന്മാർ രണ്ടുപേരും നാലുണ്ട് ഫൈറ്റ് എടുക്കട്ടെ.
പക്ഷെ അവന്മാർക്ക് സോണ
ദേ, മരത്തിന്റെ അവിടെ, മരത്തിന്റെ അവിടെ.
ഇതോണ മരത്തിന്റെ ഓപ്പണി വരുന്നു, ഓപ്പണി വരുന്നു. റീലോഡ് റീലോഡ്. ദോ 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 ഫ്രണ്ടില്.
ഷിറ്റ്.
ആ.
അവന്മാര് മൂന്ന് പേരാടാ.